Sajo Devasya, good morning. കൊച്ചിയിലെ കാലാവസ്ഥ എങ്ങനെയാണ്? ഞാൻ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞു ഇങ്ങോട്ട് വരുമ്പോൾ വലിയ മഴയൊന്നുമില്ല, ചെറിയ മഴയാണെന്ന്. ഇപ്പോൾ അത് വലിയ മഴയായോ?
Sujaya, very good morning. എറണാകുളത്തെ എറണാകുളം ജില്ലയെ സംബന്ധിച്ച് പൊതുവിൽ പറയുകയാണെങ്കിൽ മഴയുടെ ഒരു ശക്തി ഒരു അല്പം കുറഞ്ഞിട്ടുണ്ട്. പുലർച്ചെ വരെ അതിശക്തമായ മഴ ലഭ്യമായി. മലയോരത്തും തീരദേശത്തുമൊക്കെ ശക്തമായ മഴ ഇടവിട്ട് ലഭ്യമാകുന്നുണ്ട്. മഴ ഇപ്പോഴും തുടരുന്നുണ്ട്, പക്ഷേ തീവ്രത കുറഞ്ഞു എന്നത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷെ അപ്പോഴും ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. പ്രത്യേകിച്ച് മൂവാറ്റുപുഴയാറിലാണ്. മൂവാറ്റുപുഴയാറിൽ കഴിഞ്ഞ ദിവസം ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിരുന്നു. സാധാരണഗതിയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന ഘട്ടത്തിൽ പ്രളയ മുന്നറിയിപ്പിനുള്ള നില പിന്നിട്ട് കഴിഞ്ഞാൽ ജാഗ്രതാ മുന്നറിയിപ്പ് ജില്ലാ ഭരണകൂടം ഔദ്യോഗികമായി നൽകാറുണ്ട്. അത് മൂവാറ്റുപുഴയാറിൽ നൽകിയിരുന്നു. അതിന്റെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അതേസമയം അവിടുത്തെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് വേണ്ടി മലങ്കര ഡാമിന്റെ പുറന്തള്ളുന്ന ജലത്തിന്റെ അളവ് കുറച്ചു, ഷട്ടറുകൾ താഴ്ത്തി പുറന്തള്ളുന്ന അളവ് കുറച്ചിരുന്നു. അതുകൊണ്ട് ഇന്നോടുകൂടിയും ജലനിരപ്പ് കുറയും എന്ന് പറയുന്നു. ഒപ്പം എറണാകുളം ജില്ലയിലൂടെ ഒഴുകുന്ന ചാലക്കുടി പുഴയിലും ഒപ്പം പെരിയാറിലുമാണ്. പക്ഷെ പെരിയാറിൽ വലിയ പ്രതിസന്ധി അല്ലെങ്കിൽ വലിയ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നത് ആശ്വാസകരമാണ്. അതേസമയം ഇന്നലെ മഴക്കെടുതിയിൽ ഇന്നലെ മാത്രം രണ്ട് ജീവനുകൾ നഷ്ടമായിരുന്നു. ജില്ലാ ഭരണകൂടം ഔദ്യോഗികമായി അറിയിക്കുന്ന കണക്കുകൾ തന്നെ പരിശോധിച്ചാൽ കഴിഞ്ഞ ആറ് ദിവസത്തിനിടെ ജില്ലയിൽ ഇരുന്നൂറ്റി പതിനാറ് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. മൂന്ന് വീടുകൾ പൂർണ്ണമായും തകർന്നു എന്ന് ജില്ലാ ഭരണകൂടം ഔദ്യോഗികമായി അറിയിക്കണം. അത്രയും വലിയ കെടുതി യഥാർത്ഥത്തിലുണ്ട്. തീരദേശത്തിന്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ അവിടെ കടലാക്രമണം അതിരൂക്ഷമാണ്. നായരമ്പലം, മുനമ്പം, ഒപ്പം ചെല്ലാനം പഞ്ചായത്തിന്റെ ഒരു ഭാഗം, അതായത് കണ്ണമാലി, കൈതവേലി, ചെറിയ കടവ് ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശം, അവിടെയും കടലാക്രമണമുണ്ട്. ഒരു പത്ത് മണിയോടുകൂടിയൊക്കെ ആവുമ്പോഴേക്കും കടൽ വലിയ തോതിൽ കയറി വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം ആ മേഖലയിലുണ്ട്. അവിടെ കടൽ ഭിത്തി ഇല്ലാത്തതാണ് ഈ ഇടങ്ങളിൽ വലിയ പ്രതിസന്ധിയാകുന്നത്. അവിടുത്തെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതിജീവന പ്രതിസന്ധി ഉണ്ടാകുന്നു. അതേസമയം ജില്ലാ ഭരണകൂടം അറിയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മലയോര മേഖല, പ്രത്യേകിച്ച് കോതമംഗലം, മൂവാറ്റുപുഴ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലേക്ക് ആ യാത്ര ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണം. നിലവിൽ തന്നെ ആ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഡി ടി പി സിയുടെയും ജില്ലാ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ ടൂറിസം വകുപ്പിന്റെ നിയന്ത്രണത്തിലൊക്കെയുള്ള എക്കോ ടൂറിസം കേന്ദ്രങ്ങളടക്കം സന്ദർശകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് തുടരും എന്ന് ജില്ലാ ഭരണകൂടം പറയുന്നു. മഴയുടെ ശക്തി പൊതുവിൽ കുറഞ്ഞത് ആശ്വാസമാണെങ്കിലും ശക്തമായ മഴ ഇടവിട്ട് ലഭ്യമാകുന്നുണ്ട്.
ഓക്കെ,
എപ്പോൾ വേണമെങ്കിലും ആ മുന്നറിയിപ്പ് മാറാം. സുജയ.
ശരി. സജോ ദേവസ്യയാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇങ്ങനെ പെയ്തും തോർന്നും മഴ നിൽക്കുകയാണ്. മഴ പോയി എന്ന് വിചാരിക്കേണ്ട, കൊടയൊക്കെ എടുത്തോളൂ.